അങ്ങനെ ഇവിടെ തൊട്ട് ഇവിടെ വേറെ കുറ്റിമറിച്ച് പോകുന്ന ടീമാണ് റിയാദിക്ക്. കാടൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ വെക്കണ, നിങ്ങൾ വെക്ക്.
Salt. Take salt, people. People take salt.
തിരിച്ച് തിരിച്ച് കറക്കാൻ പറ, തിരിച്ച് കറക്കാൻ പറ.
അപ്പൊ അതങ്ങനെ ഡ്രൈവർ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഫ്രണ്ട് മുന്നില്, ഞാൻ ബാക്കില് ഇവിടെ ഉണ്ട്.
ഡ്രൈവർ സുബർപ്പ.
അപ്പൊ ആരായിരിക്കും നമ്മളെ ഡ്രൈവർ? ഷബു. മരുഭൂമി ഓഫ് റോഡിലെ ഓഫ് റോഡ് ഷബു. ഷബു, നമ്മളെവിടെ പോകുന്നു?
നമ്മൾ മെട്രോ.
മെട്രോ. ഇനിയൊക്കെ കഴിഞ്ഞ് മെട്രോ ആണ്. റിയാദ് മെട്രോ സ്റ്റേഷൻ നമ്മൾ വിലക്ക് വാങ്ങിയിരിക്കുന്നു ഗൈസ്. മെട്രോന്റെ ഉള്ളിൽ എന്താ തിരക്കറിയോ ഷബു?
ഹൊറിബിൾ.
Horrible.
Horrible.
يمنع تناول الأطعمة والمشروبات في وسائل النقل العام.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to vibes. അപ്പൊ നമ്മളെ റിയാദിലെ ഡേ 2 ഇതവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. എന്താണ് പ്ലാന്? ഒരു പ്ലാനില്ലാത്ത ഡേകളിലൂടെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി എന്താ ഷബു?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ നമ്മളിപ്പോ ഇന്നലെ താമസിച്ച റൂമിൽ നിന്നാണ് ഇപ്പൊ ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. റിയാദില് എവിടെ നമ്മൾ ഒരു വട്ടം ഇവിടെ താമസിച്ചിട്ടുണ്ട്, ഇത് രണ്ടാമത്തെ വട്ടമാണ്.
നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്നിട്ട്
അപ്പൊ എന്തായാലും നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്ത് കൂടെ കൂടാ. അപ്പൊ ഇതാക്കണേ ഷെബൊക്കെ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഷെബ് ഇങ്ങോട്ട് നിൽക്കണേ, ഇവിടെ ഇങ്ങോട്ടാ വെളിച്ചം. ആ ഞാൻ നോക്കുന്നുണ്ട്.
ചെറുക്കൻ
പൊന്ന ഇതാണ് ഷെബ് റെഡി ആയിട്ടുണ്ട്. പൊന്നിയാക്കണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ആ പൊന്നി ഓ നാച്ചുറലാട്ടത് ലെൻസ് വെച്ച് കാണോളേ.
കണ്ണ് നാച്ചുറലാട്ടോ, നാച്ചുറൽ അത് പറയാൻ പറഞ്ഞു.
ആ നാച്ചുറലാണെന്ന് പറയാൻ പറഞ്ഞു, ലെൻസ് വെച്ച്. അപ്പൊ പിന്നെ ആക്കണേ നമ്മളെ ഇമ്മൂട്ടം അതിക്കുട്ടാ, ഇത് നമ്മളെ റേനമാമിന്റെ മകളിലെ പെരുന്നാക്കോടിയാണ് ആക്കണേ. ആദൂർ ഉണ്ടായിരുന്നില്ല ആക്കണേ. ആദൂനും രണ്ടാളും ഒരേപോലെ. അവിടെ നിൽക്ക്, ഒരുമിച്ച് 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 നിൽക്ക്, നിൽക്ക് പൊന്നാ.
രണ്ടാളും ഇതിന്റെ ഉള്ളിലൊന്നുമില്ല.
ആ ഒരുമിച്ച് നിൽക്കൂലട്ടാ പോണ്. ആ നോക്കിയിട്ട് കാര്യമില്ല. ആക്കണേ രണ്ടാൾക്കും റേനമാമിന്റെ മകളിലെ പെരുന്നാക്കോടിയാണത്. അപ്പൊ എന്താ ഷെബു ഇനി വേറെ ഇനി പോവാണ്. അപ്പൊ സമയം കണ്ടങ്ങള് 11 12 മണിയായി. ഞങ്ങൾ റിയാദിലേക്ക് വന്നാണ്. ഞങ്ങളെ ലാഗേജും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ എടുത്തിട്ടുണ്ട്. റൂം കാണിക്കാൻ ഇവിടെ ക്ലിയർ കാര്യങ്ങളൊന്നുമില്ല. അതാണ് നമ്മൾ നല്ല താമസിച്ച റൂം കേട്ടാ. കിച്ചൺ കുട്ടിയെ ചെന്നാ ഇത് വലിയൊരു കിച്ചൺ, ഇവിടെ ഡബിൾ ബെഡ്, ഇവിടെ സിംഗിൾ, ഇവിടെ ഞാനൊപ്പം കിടന്നു. ഞാൻ റൂം അറിയാം, പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇവിടെ ഹാള് ജസ്റ്റ് നമ്മൾ കിടക്കുക എന്ന് ഉറങ്ങുക എണീക്കുക എന്നുള്ള പർപ്പസ് മാത്രമുള്ളല്ലോ. പോവാ ഇനി ഇവിടെ ഫോട്ടോ എടുത്തരാ വാ. അപ്പോൾ അതാ നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ ഇന്നലെ താമസിച്ചിരുന്ന ഈ ബിൽഡിങ്ങിലായിരുന്നു. നമ്മൾ കഴിഞ്ഞ വ്ളോഗ് കാണാത്തവരെ കാണുക. നമ്മൾ ഇങ്ങോട്ട് വന്നതും ഇന്നലെ ഇവിടെ ഫുഡ് എക്സ്പ്ലോർ ചെയ്ത വ്ളോഗ് എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ലാഗേജൊക്കെ ഫുള്ള് ലോഡ് ചെയ്തു.
ഇനി അടുത്തത് ഇനി നേരെ ഫസ്റ്റ് ഫുഡ് കഴിക്കാൻ കേട്ടോ. ബാക്കി പിന്നത്തെ പരിപാടിയുള്ളൂ. ചായ അല്ല, ചോറ്. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മളെ എവിടേക്കാണ് നമ്മളെ ഡെസ്റ്റിനേഷന് അവിടേക്ക് നമ്മൾ പോകും. അപ്പൊ നമുക്ക് വണ്ടിയിൽ ഒക്കെ സെറ്റായി, ഉപ്പ അവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും സെറ്റായില്ലേ? എൻ്റെ ആ മറ്റോ അങ്ങനെ മറ്റോ അവൻ്റെ ആപ്പിളും കാര്യങ്ങളൊക്കെ ഫുഡിങ് തുടങ്ങിട്ടോ. ഓ ഹേസ്, എന്താ ചൂടില്ലപ്പാ ഇവിടെ ചൂട് തുടങ്ങിട്ടോ. അപ്പൊ അതാ നമ്മളെ മൾബറീസ് ഇങ്ങനെ വന്നു കേട്ടോ. ഇന്നലെ ഇവിടെ വന്നപ്പോൾ പെരും തിരക്കായിരുന്നു. പക്ഷെ ഇന്ന് സമയമായിട്ടില്ല, കാരണം 12:19 ആയിട്ടുള്ളൂ. ഇപ്പൊ ബാക്കിലുണ്ട് കൈ പിടിച്ചാൽ ഞാൻ പോണേ, ഒരു ബെല്ലില്ല ബ്രേക്കില്ല, അതിനാ പോണേ. ഇപ്പൊ മൾബറീസ് ബിരിയാണി ഇന്നലത്തെ നമ്മളെ ബ്ലോഗിൽ ഫുള്ള് മൾബറീസ് അല്ലേ? Mulberries fusion, mulberries biryani
പക്ഷെ നമ്മൾ മൽബറീസ് ബിരിയാണി കഴിച്ചില്ല.
കഴിച്ചിട്ടില്ല. നമ്മൾ നേരെ പോയി പാരകളിൽ പോയി. ഇനി നമ്മൾ കഴിക്കാനായിട്ട് വന്നത്. ഇന്നലെ അവിടെ വന്നപ്പോൾ തിരക്ക് കാരണം നമ്മൾ പോയിട്ട് ഇന്നലത്തെ വ്ളോഗ് കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് വിജയ് മറ്റു പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിച്ച് നമ്മളെ വോട്ട് ചെയ്ത അടിസ്ഥാനത്തിൽ
പക്ഷെ നമ്മൾ വിളിച്ച അതെ, നമ്മൾ വീണ്ടും കഴിക്കാൻ.
വീണ്ടും കഴിക്കാൻ പോവാണ്. അങ്ങനെ ഇവിടെ തൊട്ട് ഇവിടെ വേറെ കുറ്റിയും പറിച്ചു പോകുന്ന ടീമാണ് റിയാദക്ക്. ഇപ്പൊ ഇതിലൊന്നും പെടാതെ അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മൾബറീസ് നമ്മളെ ഒരു വ്ളോഗിൽ ഫുള്ളായിട്ട് ഇത് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഈ സീറ്റ് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്കിവിടെ ഉണ്ടോ. ഞങ്ങൾക്ക് സീറ്റ് കിട്ടിട്ടോ. സകല ടേബിള് കൂട്ടി മുട്ടിച്ചാണ്ട് ഇവിടെ സീറ്റ് സെറ്റാക്കിക്കണേ. ഫുഡ് ഓർഡർ ചെയ്തിരിക്കട്ടെ. എല്ലാം ബിരിയാണി. ഇവിടെ ബിരിയാണി മാത്രമുള്ളൂ അല്ലേ? യെസ്. നെയ്ച്ചോറുണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്. മന്തി കഴിക്കണമെന്ന് ആശയമായി ഞാൻ എത്തിച്ചേർന്നത് മൽബറീസിലാണ്.
മന്തി കഴിക്കണമെന്ന ആശയിൽ കുട്ടുവെന്ന് പെട്ടത് ബിരിയാണി മടയിലായിരുന്നു.
പക്ഷെ എനിക്ക് ബിരിയാണി കൊല്ലത്തില്ലെങ്കിൽ നാളെ മൂന്നാം ദിവസം വസീറ മൂന്നാം ഫാത്തിഹ.
കൊല്ലു ആകണേ.
ഓക്കെ.
ആ ഇവനെ പിടിച്ചു പൊക്കി. അടി അടി അള്ളാ, ആൾക്കാർ വരുന്നുണ്ട്. സ്പെഷ്യലാണത് ഈ വായൻ്റെ ഫുഡ്. അതായത് പ്ലാസ്റ്റിക് അല്ല, ഇത് ഒറിജിനലാ. അതാണ് മെയിന്. ഒറിജിനലാ, എല്ലായിടത്തും ഡമ്മി ഉണ്ടാവില്ലുള്ളൂ. ഇത് ഒറിജിനലാ. അത് ഇവിടുത്തെ ഈ സീസൺ ആയതുകൊണ്ടല്ല കേട്ടോ, എന്നും എന്നും പ്ലേറ്റില്ല ഈ വായൻ്റെ ഇല്ല.
Because നമുക്കറിയാം.
ശരിയില്ല. കാടൻ ഫ്രൈ, ചിക്കൻ ഫ്രൈ വെക്ക, നിങ്ങൾ വെക്ക്. ഞാൻ ലോഡ് പപ്പടം വെച്ചോ വെച്ചോ വെച്ചോ. നമ്മളെ ബിരിയാണികളാ വരുന്നത് കേട്ടോ. ചിക്കൻ ഇവിടെ ഒന്ന്. Thank you. അത് ചിക്കനാ, മട്ടൺ കൊടുക്ക്.
ഇതിലുള്ള സോൾട്ടാ.
Yes,
Take salt, people.
അതെ.
People take salt.
അറിയില്ല, അറിയില്ല.
ഇതെന്താ, ഇതെന്താ, ഇതെന്താ?
അത് ലൈം ജ്യൂസ്.
നാ.
അല്ല അല്ല അല്ല, ഷുഗർ.
ഇത് ഷുഗറാ?
ആ,
നാരങ്ങയാണിത്.
വേണ്ട വേണ്ട.
സാൾട്ട് ഇതാ.
ആ,
നാ, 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 നാ.
ഇല്ല ഇല്ല, ലൈം ജ്യൂസ്.
ഇത് സാൾട്ട് അല്ലല്ലോ.
അല്ല അല്ല, അത് സ്വീറ്റ്.
ലൈം ജ്യൂസും പറഞ്ഞത്.
അതെ അതെ.
അവിടെ കൊടുത്തു. അത് സോൾട്ടാ, ഇത് സോൾട്ടാ, ഇത് ലൈം ജ്യൂസ്.
ഇനി ഒരു പൈനാപ്പിൾ പറഞ്ഞിരുന്നു.
അതുകൊണ്ട്.
ഓക്കെ, thank you. നിങ്ങളപ്പം കൂടാത്തോണ്ട് വലിയ സമാധാനമുണ്ട്. അങ്ങനെ മൊത്തം ഒരു പൈനാപ്പിൾ അതിൻ്റെതാണ്, സെപ്പറേറ്റ് കൊടുത്താൽ മതി. അപ്പൊ അതാ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എവിടേക്ക് പോകുന്നു ഷബു? Edge of the world. ഞങ്ങൾ ഒരു വട്ടം കഴിഞ്ഞ വട്ടം റിയാദ് വന്നപ്പോ പോയതാണ്. പക്ഷെ ഉപ്പ കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ നമ്മളെ പ്രധാനമാമി അവരൊന്നും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങോട്ട് പോവാന്ന് കരുതി. പിന്നെ മസ്റ്റ് ആയിട്ട് റിയാദിലുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് നല്ല നല്ല പ്ലേസ് ഒന്ന് മെൻഷൻ ചെയ്യണം കേട്ടോ. കാരണം ഈ വരവിനല്ലെങ്കിൽ അടുത്ത വരവിന് പോകാനാണ്. എന്റെ പൊന്നോ, ഇവിടുന്ന് ഇനി 2 മണിക്കൂറും 16 മിനിറ്റും റണ്ണിങ് ഉണ്ട്. അപ്പൊ ഏതായാലും ഇനി പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. പൊന്നിയും പോയതാണ്
Yes, my second time.
അല്ല? ഇതേതാ പെണ്ണ്? ഏതാ കുട്ടികൾക്കു ഇതാരാണ്? മഞ്ച ഇങ്ങനെ ചെറുകിനെ കട്ട. അപ്പൊ ഏതായാലും ഇനി ബാക്കി വിശേഷങ്ങൾ അതിനൊക്കെ പോണ വിശേഷങ്ങൾ കേട്ടോ. നല്ല രസമാണ് അങ്ങോട്ട് പോണ കാണാന്. അപ്പൊ ഏതായാലും ബാക്കിയൊക്കെ നടത്തിയിട്ട് അങ്ങനെ സൗദി അറേബ്യയിൽ എത്തിയിട്ട് ഈത്തപ്പനത്തോട്ടം കണ്ടില്ല അറിയണ്ട. ഞങ്ങളും ഇങ്ങനെയൊക്കെ തന്നെ കാണുള്ളൂ. എല്ലാരും ഈത്തപ്പനത്തോട്ടത്തിലെ തിരക്കാണ് അറിയണ കേട്ടിക്കണ്.
പറഞ്ഞു കൂട്ട അവൾക്ക്.
അപ്പൊ അതാ ഞങ്ങള് എഡ്ജ് ഓഫ് the വേൾഡിലേക്ക് പോയോണ്ടിരിക്കുന്ന ബൈക്കാട്ടോ. മൊത്തത്തിൽ നല്ല ഓഫ് റോഡ് ഉണ്ട്. ഈ വണ്ടി കുഴപ്പമില്ല. ഇങ്ങനത്തെ വണ്ടികളൊക്കെ വരുമ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രശ്നമാണ്. അണക്കടിച്ചു ഇനി പോരാടാ, വലിയ ടയറല്ലേ, സെറ്റാട്ടോ. കേട്ടോ, ഈ റോഡല്ല ശരിക്കും അതിലാണ് പോകേണ്ടത്. പക്ഷേ ഈ റോഡ് കൂടി പോവാം കേട്ടോ. കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ കിടക്കുകയാണ്. കുടുങ്ങി ലോഡാണേ ഉണ്ടാ. ഇതാണ് ഈ അങ്ങനത്തെ കാറുകൊണ്ട് നല്ല പ്രശ്നം കേട്ടോ. നോക്കി ഇറക്കണം. ആ കറക്റ്റ് ഇതിലാണ് ആ വണ്ടി പോകേണ്ടത് കണ്ടാ. തെണ്ണി പോയിട്ട് പിന്നെ അങ്ങനെ ഉം. മിട്ടുമ്മോ പോരെ പോരെ.
പോന്നോളെ പോന്നോളെ, ഇതൊന്നും കുഴപ്പമില്ല. ഇതൊന്നും വലിയ കുഴപ്പമില്ല കേട്ടോ, ഇതൊക്കെ സുഖമായിട്ട് പോരും. ഏ ആര്? ആ എന്റെ പാപ്പാക്ക് ഭ്രാന്താടാ, നിങ്ങൾ അടിച്ചു മിന്നി പോയിട്ടേ ഓലെ വല്ലല്ലോ പോണേ. ആ കുഴപ്പമില്ല, ഇനി മൊത്തം പോരി. ആ പോന്നോ പോന്നോ, കറക്റ്റാ കറക്റ്റാ കറക്റ്റാ, എന്റെ കറക്റ്റാ. നമ്മളെ വണ്ടിയാണോ? ഇതാണ് ഓഫ് റോഡ് പോകുന്ന പ്രശ്നം. ക്ലിപ്പ് പോയതാണ് വണ്ടിന്റെ താഴെ ഭാഗം. ഇപ്പ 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 നിക്ക് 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 നിക്ക്.
കളി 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 കളി. തിരിച്ച് തിരിച്ച് കറക്കാൻ പറ, തിരിച്ച് കറക്കാൻ പറ.
ഇനി കുട്ടുവിന്റെ വണ്ടി വരുന്നുണ്ട് മോളെ. ഓൽക്കെല്ലാം ഓഫ് റോഡ് ആണെന്ന് പറഞ്ഞേ, നല്ല റോഡ് വേറണ്ട ഇനി. കുട്ടുവിനെ ഓഫ് റോഡ് ആണെന്ന് പറഞ്ഞത്.
ഓഫ് റോഡല്ലേ ഒരു സുഖം.
ആ ആ പൊന്നെ, ഞങ്ങളൊരു യുദ്ധത്തിന് ശേഷം ഇവിടെ വന്ന് ഇറങ്ങിട്ടോ. അങ്ങനെ മാമിയൊക്കെ ഛർദിച്ചിട്ടുണ്ട്. ആ പക്ക ഓഫ് റോഡ് അല്ല സമ്മതിച്ചതിനെ. അപ്പൊ അവിടെ കാണുന്നതാണ് എഡ്ജ് ഓഫ് the world. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോകണില്ല കേട്ടോ, ഇവർക്കൊന്നും നടക്കാൻ പറ്റും, ഒക്കെ ചത്തിക്കണ്. അപ്പോൾ ശരിക്കും അതിലിങ്ങനെ റോഡ് ഇങ്ങനെ പോകുന്നുണ്ട്, വണ്ടികളും പോകുന്നുണ്ട്. അതിൽ പോവുകയാണെങ്കിൽ കറക്റ്റാണ്, അവിടെ എത്തും. That is the edge of the world. വണ്ടി കണ്ടു പൊന്നോ മാമിയെ, ആ കാണുന്നതാണ് എഡ്ജ് ഓഫ് the world. അവിടേക്കാണ് നമ്മള്. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ് കേട്ടോ. ഞങ്ങള് എഡ്ജ് ഓഫ് the world പോവാണ്. എഡ്ജ് ഓഫ് the world കണ്ടോന്നില്ല, പക്ഷെ ഞങ്ങള് എഡ്ജ് ഓഫ് the world കാണാത്തവർ ഞങ്ങളെ കഴിഞ്ഞ റിയാദിന്റെ വ്ളോഗ് കണ്ടാ ശുഭോ, അതിൽ ഞങ്ങള് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ പോയതാണ്. ഓ, ബസ്സുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ കണ്ടോ, ഫുള്ള് ബസ്സുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ തിരിച്ചു പോണതേ ഓഫ് റോഡ് ഇല്ലാത്ത റൂട്ടിനാട്ടോ പോണത്. ബസ്സുകൾ വരുന്ന റൂട്ടിനാണ് പോണത് കണ്ടോ. ഇത് ഓഫ് റോഡ് ഉണ്ടാവില്ല. ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഓഫ് റോഡ് റൂട്ടാണ് കണ്ടാ. ഇത് ബസ്സുകൾ വരുന്ന റൂട്ടാണ്. ഇതിൽ ഓഫ് റോഡ് ഇല്ലാതെ പോവാം. കണ്ടോ Full edge of the world രണ്ട് റൂട്ടുണ്ട്. പക്ഷെ അറിയണവർക്ക് അറിയാം, അറിയാത്തവർക്ക് അറിയില്ല. പറഞ്ഞാലും മനസ്സിലാവില്ല. ചിലപ്പോ പ്രത്യേകിച്ച് ഗൂഗിൾ മാപ്പ് ഒന്നും ഇല്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങോട്ട് വന്നത് ഓഫ് റോഡായിട്ടും അങ്ങോട്ട് പോയത് ഓഫ് റോഡ് ഇല്ലാതെ.
പല റോഡാ,
ആ പിന്നെ എഡ്ജ് ഓഫ് the world പല റോഡാണ്. ഞങ്ങൾ വന്ന നേരെ താഴത്ത് വേറെ റോഡ്, അങ്ങനെ കുറേ റോഡുകളാണ്.
പല എഡ്ജസും.
ആ അപ്പോൾ ഞങ്ങൾ ഇനി എന്തായാലും പോവാ. ഇപ്പൊ എഡ്ജ് ഓഫ് the world കണ്ടില്ല, ബാക്കി ഈ വണ്ടിയിലെല്ലാം എല്ലാവരും കണ്ടാണ്. ഇൻഷാല്ല ഞങ്ങൾ ഓഫ് റോഡിലെ വണ്ടികളായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഉപ്പ കണ്ടിട്ടോ?
ഇല്ല, ഇങ്ങനെ നമുക്ക് അപ്പുറത്തെ സ്ഥലല്ലേ, അത് അതിൽ അങ്ങനെ നോക്കിയിട്ട് വരണം ഷിപ്പോ. ഓക്കെ ഇൻഷാല്ല. അപ്പൊ ഇനി ഏതായാലും റിയാദ് ടൗണിൽ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പൊ അതങ്ങനെ ഡ്രൈവർ മാറിയിട്ടുണ്ട്. ഇപ്പൊ ഫ്രണ്ട് മുന്നില്, ഞാൻ ബാക്കില് ഉണ്ട്.
ഡ്രൈവർ സുബർപ്പ
അപ്പൊ ആരായിരിക്കും നമ്മളെ ഡ്രൈവർ?
ഷബോ, യെസ്,
ഷബു. മരുഭൂമി ഓഫ് റോഡിലെ കൂടെ off road Shabu.
off road, come on.
ചെറിയ പരിപാടി ഒന്നും വളരത്തില്ല, full off road.
അതെ, full off road പരിപാടി. ആ പോന്നു.
Main driver ആട്ടോ. അങ്ങനെ നോക്കുകയാണ്, മെല്ലെ നോക്കട്ടോ.
ആ മെല്ലെ തന്നെ പോണേ.
ആ ആ ഞങ്ങള് കരത്തി കര കര. ഇതുവരെ ഷെബുവാട്ടോ ഓടിച്ച് ആ വണ്ടി അങ്ങനെ മിട്ടും അല്ല ആക്കി അമ്മന്റെ വണ്ടി വരുന്നുണ്ട് അവിടെ. Heavy driver, heavy driver, driver ധാർട്ട് road കൂടി ഞാൻ ഓട്ടട്ടെ ഒത്തിരിക്കാണ്. ഇറങ്ങടി ഇറങ്ങടി, ക്ലാസ് അത്.
അവിടെ വരെ അത് സ്മൂത്ത് റോഡല്ലേ? അവിടെ വരെ ഞാൻ എത്ര നേരം കുത്തി കുലുങ്ങിട്ടല്ലോ അന്ന്.
വേണ്ട, വണ്ടി.
കേറൂ. അപ്പൊ ദാ സമയം ഇപ്പൊ എത്രയാ അറിയോ? 5:35 കേട്ടോ. ഇനി നേരെ ഇവിടുന്ന് പോണം. ഞങ്ങളൊക്കെ ടയേർഡായിരിക്കുന്നു, ടയേർഡായിരിക്കുന്നു.
എടാ ഒന്ന് വെയിറ്റ്, ചാർജർ മേടിച്ചു.
ആ ഓൻ വെയിറ്റ് ചെയ്യാ പോകാൻ എന്തായാലും വരണം. ഏത് ട്രിപ്പ് ഏതായാലും വണ്ടിയൊക്കെ നിങ്ങൾ വണ്ടിന്റെ ഒരു കുഴപ്പമൊന്നുമില്ല. ഇവിടത്തെ ടയർ ഒട്ടിക്കണം. ഇനി ടയറിന് ചെറിയൊരു ഇത് സംഭവിച്ചിട്ടുണ്ടാ, ഒട്ടിച്ചണഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ അടിഭാഗം തട്ടിയത് ഇവിടെയാണ്. തട്ടിയ ശേഷം ക്ലിപ്പ് എടുത്തിട്ട് അതുകൊണ്ടാവും കുഴപ്പമില്ല. കറക്റ്റ് ഇത് പൊന്തി കിടക്കുന്നുണ്ട്. ഇനി വണ്ടി കഴുകിയാലുള്ളൂ വണ്ടിയുടെ അവസ്ഥ അറിയാലേ.
എവിടെങ്കിലും പോയിട്ടുണ്ടോ?
ഇല്ലല്ല, ആകെ കറക്റ്റാ. ഹെവി ഡ്രൈവർമാരൊക്കെ സീറ്റില്
രണ്ട് സൈഡ് വീഡിയോ എടുത്തോടെ എന്റെ.
ഏത്
ആ രണ്ട് സൈഡ് കൂടെ പോലായിരുന്നു നമ്മള്.
ഇപ്പൊ ഹെവി ഡ്രൈവർമാരൊക്കെ സീറ്റില് ചെറിയ പരിപാടി ഒന്നുമില്ല അവിടെ. അല്ല, ഇനിയിപ്പൊ ചെറിയ ചെറിയ പരിപാടി ഒന്നുമില്ല മാമ.
ഡ്രൈവർ മാറി. വലിയ പരിപാടികളാണ് ഇനി.
എടേ ചെറിയ പരിപാടി ഒന്നുമില്ല. എന്തിനാ കേറിക്കൂട്ട്
ഷേവ് നല്ല നല്ല എന്റെ ഉടനാണ് വിട്ടത്.
അടിപൊളി ഓടുന്നില്ലേ?
റെഹ്നാനോടൊപ്പം ഹക്കീം ആൻഡ് ഫാമിലി. വാ വാ പോവാ പോവാ.
എന്നാ പോലെ കറക്റ്റ്. എല്ലാരും ഫ്രഷ് ആവാൻ വേണ്ടി നിർത്തിയ കേട്ടോ. അതാണ് ഞങ്ങൾ ഫുള്ള് കുടിവെള്ളം, ബാത്റൂം ഫെസിലിറ്റീസ് എല്ലാം ഉണ്ട്. കൂട്ടാ വണ്ടിയുടെ വീഡിയോസ് ഒക്കെ അടിപൊളിയായിട്ട് കിട്ടിയിരിക്കണേ. ഇത് അടിപൊളിയായി സംഭവം അല്ലേ? അവിടുന്ന് നമ്മൾ ഈ ഓഫ് റോഡിൽ കയറി വന്നേക്കന്നെ കണ്ടാ ഒക്കെ അവിടെ കുടിവെള്ളവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സെറ്റപ്പ് ഇതേമാതിരി വേണം എല്ലായിടത്തും. അതാണ് കേട്ടോ എഡ്ജ് ഓഫ് the world എന്നൊക്കെ ഇവിടെ റിയാദിലെത്തി. വീണ്ടും നമ്മളെ റുക്കു അവരെടുത്തെത്തിട്ടാ ചായ കുടിച്ചാൻ വേണ്ടി ഇറങ്ങി.
സൈനസ് മാത്രമേ
വീണ്ടും ചിക്കൻ നാടൻ കറി എണ്ണക്കടിയിലെ തിരക്കാണ്. പക്ഷെ മാറിക്കണേ
ചേരുവോന്ന് ആദ്യം നോക്കട്ടെ.
നമ്മുടെ full team. The Bollywood lounge. ഇതൊക്കെ ഫസ്റ്റ് ആയിട്ട് ഞങ്ങള്
ഏത്
അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മെട്രോ ട്രെയിൻ കയറാൻ വേണ്ടി വന്നു കേട്ടോ. ട്രെയിൻസ് ഒക്കെ വരുന്നുണ്ട് ഫുള്ള്. കുട്ടികൾക്ക് മെട്രോയിൽ കയറണം എന്ന് പറഞ്ഞിട്ടേ. ഷെബു നമ്മളെവിടെ പോകുന്നു?
നമ്മൾ മെട്രോ.
മെട്രോ. ഇനിയൊക്കെ കഴിഞ്ഞ് മെട്രോ ആണ്.
മെട്രോ ഫുഡ് അടി എല്ലാം കഴിഞ്ഞു.
ഇനിയൊക്കെ കഴിഞ്ഞ് മെട്രോ. ഫുഡ് അടി കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് മെട്രോ ആണ്. അല്ല കുട്ടികൾക്ക് മെട്രോയിൽ കയറണം എന്ന് പറഞ്ഞിട്ടോ. ഓക്കെ, നമ്മൾ റിയാദിലെ മെട്രോ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
യെസ്.
മെട്രോ ഓക്കെ.
നമ്മളെല്ലാം എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ ഇതും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാം.
ആ ഷെബു ഇവിടെ തന്നെ കാല് നോക്കിക്കണ ചാടാൻ വേണ്ടിട്ട് അവിടെ തന്നെ. ട്രെയിനിൽ വണ്ടി കയറി വന്നിട്ട് കാര്യമില്ല കേട്ടോ. ഇവിടെ നിന്ന് കാർഡ് എടുക്കണം. കാർഡിന് 10 റിയാലാണ് ഒരാൾക്ക്. 6 വയസ്സിന്റെ താഴെ കുട്ടികൾക്ക് കാർഡ് വേണ്ട. 5 റിയാല് കാർഡ് അതിലുണ്ടാവും. പിന്നെ സൗദി അറേബ്യയിൽ എവിടെയും നമുക്ക് ആ കാർഡ് യൂസ് ചെയ്യാം. Bus and train 5 riyal already deposit ഉണ്ടാവും. കുട്ടി കാർഡ് അടിച്ചതാ? ആ ഓക്കെ, 4 കാർഡ്. ഇതുപോലത്തെ ഒരു കാർഡ് കിട്ടും കേട്ടോ. ഉണ്ടോ? ഇത് എവിടെ യൂസ് ചെയ്യാപ്പാ? ബസ്സിന് യൂസ് ചെയ്യാ, ട്രെയിൻ യൂസ് ചെയ്ത്. യെസ്, അപ്പൊ നമുക്ക് ഇതുപോലെ കാർഡ് കിട്ടി. തുറന്നു. വന്നാ അതി വാ, എന്നാ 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 കണ്ട ബാ. ഒക്കെ അതാണ് card. Riyadh metro station നമ്മൾ വിലക്ക് വാങ്ങിയിരിക്കുന്നു ഗൈസ്. മെട്രോ സ്റ്റേഷനിൽ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. VIP family. ഞങ്ങൾ ആ ട്രെയിനിന് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അതെ, ഓക്കെ. ഇവിടെ നമ്മൾ വരും. ഇപ്പൊ ഒരു ട്രെയിൻ ഓപ്പോസിറ്റ് വന്നിട്ടുണ്ട്. ആ ട്രെയിൻ ഇപ്പൊ പോവും. നമുക്ക് ഇവിടെ വരണം. ഇതാ വരുന്ന ട്രെയിൻ. ഇതിൽ കയറണ്ട, ഇത് കയറണ്ട. അവിടെ തിരക്കാട്ടോ മെട്രോ ഫുള്ള്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ വരുന്നുണ്ട്, വരുന്നുണ്ട്, ആ വരുന്നുണ്ട്. വരുന്നതിലൊക്കെ നല്ല തിരക്ക്. ഫാമിലീസിൽ തിരക്കുണ്ടാവും. ജോ പൊന്നെ തിരക്ക് നോക്കി. മെട്രോന്റെ ഉള്ളിൽ എന്താ തിരക്കറിയോ ഷബു?
ഹൊറിബിൾ.
ഹൊറിബിൾ ഉള്ളത്.
ഹൊറിബിൾ.
ഓ ഭയങ്കര തിരക്ക് കേട്ടോ, ഫുള്ള് തിരക്ക്.
ഇനി അതിന് ഫുള്ളവരെവിടെ ഇരിക്കുന്നത്?
യോ ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തിട്ടോ. ഞങ്ങളെല്ലാരും ക്രൗഡഡ് ആയിട്ട് ഞങ്ങളപ്പുറത്തെ ബോഗിക്ക് മാറ്റിട്ടോ. VIP class First ക്ലാസ്സിലേക്ക് മാറ്റി.
First class. വാടി ദാടി ഇവിടെ നിക്കാടി ചാരി.
Wow, we have the view.
Free of cost.
അപ്പൊ നോക്ക് യോ മോനെ. ഓ
ഒന്ന് വീഡിയോ എടുത്താടി.
ഇല്ല ഇറങ്ങണ്ട, പോട്ടെ, കുറച്ചുകൂടി പോട്ടെ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണ്ട.
ഞാൻ പോയി ഒരു പോക്ക് പോയിക്കൊണ്ടിരിക്കുവാ.
അങ്ങനെ അപ്പുറത്തെ ട്രെയിനാ പോണേ.
ഇവിടെ ഇരുന്നാ പെണ്ണ്.
വാ
ഓരോ സ്റ്റേഷനിലും നിർത്തുമ്പോ പിടിച്ചാ.
നമ്മളെ ഫുൾ ടീം ഉണ്ട് അവിടെ.
അത് പിടിച്ചിരിക്കണേ ഇമ്പോട്ടാ, നിങ്ങൾ ഒരുമിച്ച് പിടിച്ചിരിക്കേ.
സീന് ഓരോ സ്റ്റേഷൻ വന്ന് നിർത്തുന്നു, ഓരോരുത്തർ കയറുന്നു.
സീന്.
ഇവിടെ ഒന്ന് കൈവച്ചവന്റെ ഇവന്മാര് ചിലപ്പോ തെറിക്കും.
പിടിക്കട്ടെ, ഞാൻ പറക്കും മിക്കവാറും. പോയി.
അവിടെ കുതിച്ചാണല്ലേ റുക്കോ? അവിടെ കുതിക്ക അമ്മ പൂക്ക പോണ
ആ, സൂപ്പറായിട്ടുണ്ട്.
يرجى الانتباه، يمنع تناول الأطعمة والمشروبات في
നമ്മളിന്ന് വന്നോണ്ടല്ലേ തുറന്നു, അല്ലെ അവര് തുറന്നു തരുമോ?
നിക്കാന്.
Kindly do not operate.
കിട്ടുന്ന അകത്തുള്ളവരെയാ.
ആ, നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്തിട്ടാ.
ഇവിടെ വന്നു പറ്റുള്ളൂ.
ഏറ്റവും ലാസ്റ്റ് വന്ന് ഇറങ്ങിയത് നമ്മളെ ഫാമിലി ഫുള്ള് അടിപൊളി. അല്ല സൂപ്പർ. അപ്പൊ ഇന്ന് ഇറങ്ങിട്ടോ. ഇനി തിരിച്ചാണ്ട്, ഇനി തിരിച്ചു മാറിയാണ്ട് അയക്കണ കയറണല്ലേ?
സത്യമാ.
ഇനി തിരിച്ചു മാറി കയറണം കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയാണ്ട് ഇതാക്കണേ അടുത്ത ട്രെയിനിൽ കയറാൻ നിൽക്കട്ടെ. തിരിച്ചങ്ങോട്ട് തന്നെ. അങ്ങനെ ഇപ്പൊ ട്രെയിൻ വരും, ഇപ്പൊ ട്രെയിൻ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും. ഇതാരുമില്ല, ഈ ട്രെയിനിൽ ആരുമില്ല. ഇത് നമ്മൾ ലാസ്റ്റ് എൻഡിൽ ഇറങ്ങിക്കണേ. ആക്കണേ. ഓക്കെ കയറി, നമ്മൾ മാത്രമേ ഉള്ളൂ. വാവ് റുക്കോ, ഇതേ സ്റ്റാർട്ടിങ് ആണ്, അതുകൊണ്ട് ആരുമില്ലാത്തേ. ഇഷ്ടം പോലെ. എക്സ്ക്യൂസ് മീ, ഞങ്ങൾക്ക് ഇപ്പോഴാണ് സീറ്റ് കിട്ടിയത്. ഓ എല്ലാവരും അങ്ങനെ. വാവ്, പപ്പോടുണ്ട്, പപ്പോടുണ്ട്. അപ്പൊ അതാ കേട്ടോ, ഞങ്ങളെ മെട്രോ യാത്ര അവിടെ കഴിഞ്ഞിരിക്കുന്നു. എല്ലാരും ഇറങ്ങിട്ടാ. യെസ്, ഓക്കെ, അങ്ങനെ നമ്മളെ മെട്രോ യാത്രയും കഴിഞ്ഞിരിക്കുന്നു. നടക്കി ഇവിടുന്ന് പുറത്തിറങ്ങണമെങ്കിൽ കാർഡ് വേണം കേട്ടോ. അപ്പൊ കാർഡ് ആരും കൊണ്ട് കളഞ്ഞാ പോകാൻ പറ്റില്ല. ഓക്കെ, ജസ്റ്റ് കൊടുക്കുക, കയറും. യെസ്, നമ്മൾ ടീംസ് ഫുള്ള് വരുന്നുണ്ട്. ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങളെ ഡേ 2 യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഏറി വന്നാൽ ഫുഡ് കഴിക്കും, വീട്ടിലേക്ക് പോകും. ടയർഡായ മകളെ? നോ. സമയം എത്ര നിങ്ങൾക്ക് അറിയോ? 10:46 സമയം. ഞങ്ങൾ റിയാദിൽ നിന്ന് ഇന്ന് തിരിച്ചാണ് നേരെ ദമാമക്ക്. വെളുപ്പിന്
ഫുഡൊക്കെ കഴിച്ചിട്ട്
4 മണി 5 മണിയാകുമ്പോൾ എത്തുള്ളൂ. പക്ഷെ ഇനി ഫുഡ് കഴിച്ചാൽ ഞങ്ങൾ ആഡ് ചെയ്യണില്ല, കാരണം ഞങ്ങളെ നിങ്ങൾ തല്ലും, ഷുവറാണ്. കാരണം വെറും ഫുഡ്. അപ്പോൾ ദമാമിൽ വന്നാൽ, റിയാദിൽ വരികയാണെങ്കിൽ മെട്രോ എക്സ്പീരിയൻസ് ചെയ്യണവർക്ക് ചെയ്യാട്ടോ. അതായത് ഈ ഒരു കാർഡ് അടക്കം 15 റിയാൽ വരുന്നുള്ളൂ. 5 റിയാൽ അതിലുണ്ടാവും, 10 റിയാൽ കാർഡ് ചാർജാണ്. പിന്നെ ഇത് ഈ കാർഡ് നമുക്ക് സാപ്കോ ബസ്സില്ലേ, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു സൗദി അറേബ്യയിൽ എവിടെയും. പിന്നെ ഇതിൽ ഈ കാർഡ് മതി ഫസ്റ്റ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയതും ഇങ്ങോട്ട് പോകുന്നതും ഈ കാർഡുമ്പോ തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യട്ടോ. ഫസ്റ്റ് ആയിട്ട് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ, നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുള്ളൂ. ഓക്കെ അല്ലേ? കാരണം നമ്മളൊരു സംഖ്യക്ക് ഇത് ഫുള്ള് നമ്മളാട്ടോ. ഈ ഒരു ഏവിയേറ്റർ മുഴുവൻ നമ്മളാണ്.
ആ ട്രെയിൻ മൊത്തം നമ്മളായിരുന്നു.
അല്ലാ, പേരിനൊക്കെ ഫുൾ ടീം. ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ.
ബൈ.
ഇനി ഓഫ് ആക്കിയിട്ടില്ല, എന്താ തല്ലിട്ടോല്ലേ?
സത്യമാ.